ഹരേ കൃഷ്ണ. സർവം കൃഷ്ണമയം ജഗത് എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയമാണ് ഭഗവാൻ. നമുക്കറിയാം, ഓരോ ഭക്തരുടെ ജീവിതത്തിലും എന്തെങ്കിലുമൊക്കെ ഓരോരോ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് കാണും. നിങ്ങൾക്കറിയാം, ഭഗവാൻ രക്ഷയ്ക്കായിട്ട് ഓരോ സന്ദർഭത്തിലും ഓരോ രൂപം എടുത്ത് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഭഗവാൻ അങ്ങനെ ഒരു സമയത്ത് വന്നു. അപ്പോൾ അതെപ്പോഴാണ്, ആ സന്ദർഭം എന്താണെന്നാണ് ഇന്നത്തെ ഈ എൻ്റെ ഈ അനുഭവത്തിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ എൻ്റെ എനിക്ക് ജോലി കിട്ടിയ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ ജോലിയൊക്കെ കിട്ടി കഴിഞ്ഞു, കുറച്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ പെർമനൻറ്റ് ഒക്കെ ആയി. അങ്ങനെ സ്ഥിര ജോലിയൊക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം വിവാഹപ്രായമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയം. അപ്പോൾ അങ്ങനെ രണ്ട് വീട്ടിൽ നിന്ന് ആലോചനയൊക്കെ മുറുകി ഒക്കെ സമയത്ത് അങ്ങനെ വിവാഹ ഭഗവാൻ തന്നെ നടത്തി തരികയും മംഗളമായി ഞങ്ങളുടെ വിവാഹം നടക്കുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷം ഞാൻ ഭഗവാനോട് പറഞ്ഞായിരുന്നു, ഞങ്ങളുടെ വിവാഹം ഒരു തടസ്സവും കൂടാതെ നടത്തി തരുമെങ്കിൽ അങ്ങയുടെ എനിക്ക് ശ്രീ പത്മനാഭൻ്റെ അടുത്ത് വരണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ വന്നേക്കാം, ഞങ്ങൾ രണ്ടുപേരും കൂടി വന്നേക്കാമെന്ന് ഭഗവാന് ഒരു വാക്ക് കൊടുത്തായിരുന്നു. അപ്പോൾ അതിൽ വെച്ച് ആദ്യമേ തന്നെ ഞങ്ങൾ വിവാഹശേഷം ഭഗവാന്റെ അടുത്തോട്ട് ഒരു യാത്ര പോയി. ശ്രീ തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ ചെന്ന് ഭഗവാനെ കാണാൻ വേണ്ടി ഞങ്ങൾ ക്യൂ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ക്യൂ വലിയ ക്യൂ ആണ്. അപ്പോൾ ക്യൂ നിന്ന് നിന്ന് അവസാനം ചെക്കിങ്ങിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ കയറാൻ പോയപ്പോൾ അവിടെ നിന്നൊരു അനൗൺസ്മെൻറ്റ് ഒത്തിരി ആൾക്കാർ വിളിച്ച് പറയുന്നൊക്കെ കേട്ടു. ഭഗവാന്റെ ഇഷ്ട വഴിപാടായ തട്ടം വഴിപാട് കൊണ്ടുപോവുക, എല്ലാവരും വരിക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിളിച്ച് പറയുന്നത് കേട്ടു. അപ്പോൾ ഞാൻ ആ ചെക്കിങ്ങിൻ്റെ അകത്തോട്ട് ഞാൻ കയറാൻ പോയ വ്യക്തിയാണ്, അടുത്ത ഞാനാണ് കയറേണ്ടത്. പക്ഷേ എനിക്ക് മനസ്സിൽ എന്തോ വെറും കൈയോടെ ഭഗവാനെ കാണാൻ പോകാൻ ഒരു മടി തോന്നി. അപ്പോൾ അത് കാരണം ഞാൻ പെട്ടെന്ന് അവിടുന്ന് ആ ക്യൂ ലൈനിൽ നിന്ന് ഇറങ്ങി ഞാൻ പോയി രണ്ട് തട്ടം വഴിപാട് വാങ്ങിച്ചു. എനിക്കും ഹസ്ബൻഡിനും വേണ്ടി രണ്ട് തട്ടം വഴിപാട് വാങ്ങിച്ച് ഞാൻ വീണ്ടും വന്ന് ലൈനിൽ നിന്നു. ചെക്കിങ് ചെയ്ത് അകത്ത് കയറി ഒരു കുറച്ച് സ്റ്റെപ്പ് മുമ്പോട്ട് കിടന്നു. അപ്പോൾ ഹസ്ബൻഡ് ആണുങ്ങളുടെ ലൈനിലോട്ട് കുറച്ച് മുമ്പിലോട്ട് അങ്ങ് പോയി. ഞാൻ സ്ത്രീ സ്ത്രീകളുടെ ലൈനിൽ നടന്ന് നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരാൾ എൻ്റെ അടുത്തോട്ട് വന്ന് പറഞ്ഞു, മോള് എന്തിനാണ് തട്ടം വഴിപാട് കയ്യിൽ പിടിച്ചിട്ട് ക്യൂവിൽ നിൽക്കുന്നത്? രണ്ട് വഴിപാടുണ്ടല്ലോ, ആരാണ് കൊടുത്തിട്ടുള്ളത്? ഹസ്ബൻഡ് ആണെങ്കിൽ അദ്ദേഹത്തിനെ കൂടെ വിളിക്കൂ, എൻ്റെ കൂട്ടത്തിൽ വരൂ, ഞാൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അപ്പോൾ തട്ടം വഴിപാട് സ്വീകരിച്ചിട്ട് ആരും ക്യൂവിൽ നിൽക്കാറില്ല എന്ന് പറഞ്ഞു. അത് സ്പെഷ്യൽ വഴിപാടാണ്, നിങ്ങൾ എൻ്റെ കൂട്ടത്തിൽ വരൂ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ അപ്പോൾ വിളിച്ചു. അപ്പോൾ ഞങ്ങളെ രണ്ടുപേരെയും കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുറകിൽ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ എനിക്കൊരു ഒരു വി ഐ പി എക്സ്പീരിയൻസ് പോലെയാണ് തോന്നിയത്. കാരണം അത്രയും ലൈനിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന ഞങ്ങളെ പെട്ടെന്ന് ആരോ ഒരു ഒരാൾ വന്ന് വിളിച്ചു, ഞങ്ങൾ രണ്ടുപേരെയും സൈഡിൽ കൂടെ ഞങ്ങളിങ്ങനെ കയറി പോവുകയാണ്. അപ്പോൾ നേരത്തെ ഈ ലൈനിൽ നിൽക്കണ്ടേ അപ്പോൾ അപ്പോൾ ഇതെന്താണ് ഞങ്ങളെ ഇങ്ങനെ ഞങ്ങളെ മാത്രം സ്പെഷ്യലായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞ് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ പുറകിൽ ഞങ്ങൾ പോയി. പോയിട്ട് അവിടെ ഒരു ക്യൂ ഒരു ക്യൂ ചെറിയ ചെറിയ ക്യൂ, തട്ടം വഴിപാട് എടുത്തവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ക്യൂ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ആ ക്യൂവിലോട്ട് അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, അവിടെ പോയി നിന്നോളൂ മോള് പിന്നെ എന്ന് പറഞ്ഞു. മറ്റേ കോമൺ ക്യൂ ഉള്ളവർക്ക് ഇവിടെയാണ് നിൽക്കേണ്ടത്, നിങ്ങൾക്ക് അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ആ തട്ടം വഴിപാടുകാരുടെ ക്യൂവിൽ പോയി നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ആ ക്യൂവിൽ പോയി നിന്നു. അപ്പം ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ കണ്ടത് കോമൺ ആയിട്ട് ഭഗവാനെ കാണാൻ വരുന്നവരെ ഒരു വലിയൊരു ജനസംഖ്യ തിക്കി തിരക്കിയാണ് അവിടെ ഒരു സ്ഥലത്ത് കയറി നിന്ന് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത്. ഭഗവാനെ ശരിക്കും ദർശിക്കാൻ പോലും ആ സമയത്ത് സാധിക്കുകയില്ല. അപ്പോൾ ഞാൻ എന്നെ അപ്പോൾ ഞാൻ ആ ക്യൂ നിന്നു കയറി കയറി ഞാൻ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്, ഞാൻ എന്നെ ഭഗവാൻ തന്നെ വിളിച്ചതാണോ എന്നെനിക്കൊരു സംശയം തോന്നിപ്പോയത്. കാരണം ഭഗവാന്റെ അത്രയും അടുത്ത് തൊട്ടടുത്തു കൂടിയാണ് നമ്മൾ ആ തട്ടം വഴിപാട് സ്വീകരിച്ചവർ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഭഗവാനെ അടുത്ത് ഒരു മൂന്ന് വാതിലിനെ അടുത്തടുത്ത് അത്രയും അടുത്ത ദർശനം ഞങ്ങൾക്ക് സാധ്യമായി. അപ്പോൾ എനിക്ക് തോന്നി ഭഗവാൻ തന്നെ ആയിരിക്കത്തില്ലേ എന്നെ വന്ന് വിളിച്ചത്. കാരണം അല്ലെങ്കിൽ ഞാൻ ആ കോമൺ ക്യൂവിൽ പോയി നിന്ന് എനിക്ക് ഭഗവാനെ കാണാൻ പോലും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ തൻ്റെ ഭക്തനെ കാണണമെന്ന് ഭഗവാനും ആഗ്രഹമില്ലേ, അടുത്ത് എൻ്റെ ഭക്ത എന്നെയും അദ്ദേഹം എന്നെയും എൻ്റെ ഭഗവാൻ എന്നെയും ദർശിക്കാൻ രണ്ടുപേർക്കും ആഗ്രഹം തോന്നി കാണത്തില്ലേ, അതുകൊണ്ടല്ലേ ഭഗവാൻ എന്നെ വന്ന് വിളിച്ചത്. അങ്ങനെ ഭഗവാന്റെ അടുത്ത ദർശനം ഞാൻ കണ്ടു, ഭഗവാനെ പൂർണ്ണമായിട്ട് ഞാൻ കണ്ടു, എനിക്ക് നല്ലപോലെ ദർശനം ലഭിച്ചു. അപ്പോൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കാരണം എൻ്റെ ഭഗവാൻ എന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ടല്ലോ. അദ്ദേഹത്തെ കാണാൻ വന്നപ്പോൾ എന്നെ നിരാശപ്പെടുത്താതെ അദ്ദേഹം എന്നെ വിളിച്ചു കൊണ്ടുപോയി അടുത്ത് തന്നെ വിളിച്ച് എന്നെ എന്നെ കാണിച്ചു തന്നു. അപ്പോൾ ആ ഭഗവാന്റെ ഭക്തവാത്സല്യം ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലേ അത് സാധാരണ ആരെങ്കിലും അല്ലല്ലോ എന്നെ ഒന്ന് വിളിച്ചത്, ഭഗവാൻ തന്നെ ആയിരിക്കത്തില്ലേ? അല്ലെങ്കിൽ അവിടെ എത്രയോ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ഞാൻ തിരിഞ്ഞു പോയി തട്ടം വഴിപാടെടുത്തു വന്ന് ലൈനിൽ നിന്ന് എന്നെ വന്ന് ആരാണ് വിളിച്ചുകൊണ്ട് ഭഗവാനെ കാണിച്ചത്? അത് ഭഗവാൻ തന്നെ ആയിരിക്കത്തില്ലേ? അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഭഗവാൻ തന്നെയാണ് എന്നെ വന്ന് വിളിച്ച് കൊണ്ടുപോയി ഭഗവാനെ അടുത്ത ദർശനം തരാൻ വേണ്ടി എന്നെ വിളിച്ചു കൊണ്ടുപോയി എന്നെ അങ്ങനെ തട്ടം വഴിപാട് സ്വീകരിപ്പിച്ചതും എല്ലാം എൻ്റെ ഭഗവാനെന്നാണ് ഞാൻ ഇപ്പോഴും ഉറച്ച് വിശ്വസിക്കുന്നത്. പിന്നെ വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭഗവാനെ ദർശിക്കാൻ പോയത്. മോൻ്റെ ചോറൂണിന് വേണ്ടിയായിരുന്നു അവിടെ ചെന്നത്. അപ്പോൾ ഭഗവാനെ ദർശിക്കാൻ ഞങ്ങൾ ഒത്തിരി വലിയ ലൈൻ നിന്ന് നിന്ന് ഒരു വിധത്തിലാണ് ആ ശ്രീകോവിലിൻ്റെ അടുത്ത് വന്ന് ഇവിടെ വന്ന് നിൽക്കാൻ തുട ആരംഭിച്ചത്. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോഴേ ഞങ്ങൾ എൻ്റെ അടുത്ത ടേൺ എൻ്റെയാണ്, എൻ്റെ സമയമായപ്പോഴേ അവിടുത്തെ വാതിൽ അടച്ച്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി, ഭഗവാനെ ഇത്ര ക്യൂ നിന്ന് ഭഗവാന്റെ അടുത്ത് വന്നിട്ട് നടയടപ്പിച്ച് കളഞ്ഞില്ലേ, അപ്പോൾ എന്നെ കാണണമെന്ന് ഭഗവാൻ ആഗ്രഹമില്ലേ എന്നൊക്കെ ഞാൻ അവിടെ സങ്കടപ്പെട്ട് നിന്നു. കുറേ സമയം ഒരു അരമണിക്കൂറോളം നിന്നിട്ടാണ് വീണ്ടും വാതിൽ തുറന്നത്. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയത് ആദ്യം ഞാൻ തന്നെയാണ്. കാരണം എനിക്കിപ്പോൾ ഭഗവാനെ ആ ആദ്യത്തെ ക്ഷണം എൻ്റെ കയറിയപ്പോൾ തൊട്ടുള്ള അങ്ങേ ഭഗവാന്റെ രൂപം അതുള്ള എനിക്ക് ആ ഫീലിംഗ് എനിക്ക് മനസ്സിലായി. ഭഗവാന്റെ ആ ദർശനം, ഭഗവാനെ എന്നെ തന്നെയാണ് ആദ്യം കാണാൻ അദ്ദേഹം ആഗ്രഹിച്ചത്. ഒരാൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്നല്ല ഭഗവാൻ എന്നെ കാണാൻ ആഗ്രഹിച്ചത്. ഞാൻ തന്നെ കയറി വരണമെന്നും അദ്ദേഹത്തിന് എന്നെ കാണണമെന്നും ഞാൻ അദ്ദേഹത്തെ കാണണമെന്നും അദ്ദേഹത്തിന്റെ തീരുമാനമായിരുന്നു. അങ്ങനെ ഭഗവാൻ എന്നെ കാണാൻ ആഗ്രഹിച്ച ആ നിമിഷങ്ങൾ എനിക്കൊരിക്കലും ഞാൻ മറക്കാൻ സാധിക്കുകയില്ല. അപ്പം നിങ്ങളുടെയൊക്കെ അനുഭവത്തിലും കാണത്തില്ലേ ഇങ്ങനെയുള്ള എക്സ്പീരിയൻസുകൾ? എല്ലാവരും കമൻറ്റിലൊക്കെ എഴുതി അറിയിക്കുക. ഇതാണ് ഭഗവാൻ എന്നെ ഭഗവത് ദർശനം തരാൻ വേണ്ടി എന്നെ വിളിച്ച രണ്ട് അനുഭവങ്ങൾ. അപ്പോൾ ഓരോ ഭക്തർക്കും അറിയാം നമ്മുടെ ഭഗവാൻ ഭക്തവത്സലനാണ്. ഒരു നല്ല ഭക്തിയോടെ അദ്ദേഹത്തിനെ വിളിച്ചാൽ ഒരിക്കലും നമ്മൾ വിളിക്കുന്ന ഭക്തിയുടെ നൂറിരട്ടി അദ്ദേഹം നമ്മളെ തിരിച്ച് സ്നേഹിക്കും. ആ ഒരു ഭക്തി മാത്രം മതി. അപ്പോൾ ആ ഭക്തി നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഹരേ കൃഷ്ണ.